നമ്മള് ഒരു മരം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പൂണോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പാല് തളക്കൂല, തളച്ച് മറിയില്ല.
ഉറപ്പാ.
ഉറപ്പാ.
Indiski, Indiski.
We are from
India. We are India. Good. India good. Indira Gandhi? Indira Gandhi good, yeah. ആ പ്യുവർ ആപ്പിളിന്റെ ആ ഒരു കോൺസെൻട്രേറ്റ് മനസ്സിലായോ ആപ്പിളുടെ?
ജനസൈഡ് നടന്നതിന്റെ ഒരു അവിടെ ഒരു ജനസൈഡ് നടന്നതിന്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, മുസ്ലിംസിനെതിരെയും അതുപോലെ തന്നെ വേറെ ആൾക്കാർക്കെതിരെയൊക്കെ ഉള്ളത്. അപ്പോൾ 92 95 കാലഘട്ടത്തിലാണ് ജനസൈഡ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഇവിടെ സറായ പോലുള്ള അതിന്റെ ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ആ മ്യൂസിയത്തിലേക്കാണ് നമ്മളിന്ന് പോണത്.
ബാങ്ക് കേൾക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ കൺട്രിയിൽ വന്നിട്ട് പുറത്തോട്ട് ബാങ്കുവിളി കേൾക്കുന്നത്. ഞങ്ങൾ പല കൺട്രീസിലോട്ട് പോയിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും പള്ളീന്റെ അകത്ത് തന്നെ ആയിട്ടായിരിക്കും ബാങ്കുവിളി നടത്താറുള്ളത്. അപ്പോൾ അത് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയി. ഇനിയിപ്പോൾ പള്ളി മാത്രമല്ല, ഇതിന്റെ അടുത്ത് തന്നെ സിനഗോഗ് ഉണ്ട്, ചർച്ച് ഉണ്ട്. വളരെ മതസൗഹാർദ്ദത്തോട് കൂടിയിട്ട് എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ബോസ്നിയ എന്ന് പറയുന്നത്. So these are like traditional Bosnian sweets?
No, it's like half Turkish, half Bosnian.
Okay.
All combined, yeah. You can film it if you want.
Wow.
Yeah. So how long are you staying, guys?
We are leaving tomorrow.
Yeah. Okay. How would I know when it comes out?
Sorry?
Video?
In the YouTube. There is a channel named Safeer Vlogs.
Oh.
You can search it.
Yeah, you can subscribe.
നമ്മുടെ പിള്ളേര് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് സെറ്റ് കറിയായിട്ടുണ്ട്. ഇതിൽ കറിയുണ്ട്. അല്ലിച്ച, ഇതെന്താ പരിപാടി?
പാല് തളിച്ചിട്ട് മാറി എന്താക്കണ?
സാധനം
നമ്മള് ഒരു മരം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പൂണോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പാല് തളക്കൂല, തളച്ച് മറിയില്ല.
ഉറപ്പാ.
ഉറപ്പാ.
തീ ഫുള്ളിലുണ്ട് കേട്ടോ. മറിഞ്ഞെങ്കിൽ
മറിഞ്ഞെങ്കി ഞാൻ ക്ലീൻ ആക്കും.
ഉറപ്പ്. ക്ലീൻ ആക്കണോ?
ഇല്ലെങ്കിൽ നമ്മളെ ചെക്കന്മാരെ കൊണ്ട് ക്ലീൻ ഉറങ്ങണവരെ കൊണ്ട്.
എന്നാ നോക്കാം.
അത് മറിഞ്ഞില്ലെങ്കിലോ ഇജ്ജ് എന്ത് ചെയ്യും?
മറിഞ്ഞില്ലേ ഞാൻ സമ്മതിക്കും.
ആ, ഉറപ്പാ. പിന്നെ ഇന്നെ ഈ കളിയാക്കരുത് ഒരു കാര്യത്തിനും. എന്റെ ടീമായി നിൽക്കണം. മനസ്സിലായോ?
അതില്ല.
അതെന്താ?
അതില്ല, അതില്ല. ഞാൻ ഇത് ഇളക്കുന്നില്ല കേട്ടോ. മറിഞ്ഞെങ്കിൽ നോക്കാം.
നമ്മ കട്ട വെയിറ്റിങ്ങിലാണ്.
അറിയില്ല.
ഫുള്ളിലെച്ച്.
മറിയില്ല എന്ന് പറഞ്ഞാ മറിയില്ല. മറിയോ?
ഇനി ഞാൻ ഇളക്കിയിട്ട് മറിഞ്ഞെന്ന് പറയുവേ.
ഏയ്, ഇളക്കണ്ട, ഇളക്കണ്ട, ഇളക്കണ്ട. ഇളക്കിയാ മറിയുന്ന നിക്കും. മറിയണം. മറിഞ്ഞെങ്കിലില്ല.
എടാ, ഇത് ചൂടുണ്ടോ ഇവിടെ?
ഇല്ലില്ല.
പൊന്തിക്കാൻ പറ്റൂല.
ഓടാൻ.
നോക്കാം നമുക്ക്.
നോക്കാല്ലേ?
ഞാൻ എന്താ പറയാ, നമ്മളിപ്പോ ഒരു ഒരു 5-10 സെക്കൻഡിനൊക്കെ അല്ലേ പുറത്തു പോവുള്ളൂ. അപ്പോഴാണ് ഇത് പെട്ടെന്ന് മറിയാ. ആ ഒരു മറിയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
എന്നാ വേണേ പുറത്ത് പോയിട്ട് വരാം.
ആ, ഇനി പുറത്തേക്ക് ഒരു
വാ, എന്നാ പുറത്ത് പോയി.
അതാ കുറച്ച് നേരം പുറത്ത് വരാം.
10 സെക്കൻഡ് നിക്കട്ടോ. ഇത് മറിഞ്ഞു വരുന്നുണ്ട്,
വാ നബീന, നബീന, നമ്മ പുറത്ത് പോവാ.
മറിഞ്ഞു വരുന്നുണ്ട്, നോക്കിക്കോ.
എന്തായാലും മാറി.
കണ്ടാ കണ്ട സാത്ത വന്ന് നോക്ക് നോക്ക് നോക്ക്.
ഏടാ മോൻ.
പറഞ്ഞില്ല.
കണ്ടാ വരണില്ല.
ഇതാ ഇത് ഉറപ്പുണ്ടോ? ഇത് ഇല്ലില്ല.
എടാ, ഈ ഐഡിയ പുറത്തുവിടില്ലേട്ടാ.
എടാ, ഇതെല്ലാവർക്കും അറിയാം ഈ ഐഡിയ, ഇങ്ങക്ക് മാത്രം അറിയാത്തുള്ളൂ.
ഇത് ആരോടും പറയല്ലേ. ചേടാ,
നബീനെ,
കണ്ടാ, അത് അടീക്ക് പോണ നോക്കാം, താഴത്തേക്ക് പോയി.
ഏ ഇത്
എന്തുകൊണ്ട് നമ്മൾ ഇത് നേരത്തെ അറിഞ്ഞില്ല?
എടാ, ഞാൻ പറയട്ടെ, കുക്കിംഗ് മാത്രം അറിഞ്ഞാ പോരാ. ആ കുക്കിങ്ങിന് ഉണ്ടാവുന്ന പല വ്യതിയാനങ്ങളും ഉണ്ട്, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
ഇത് ഇതിന്റെ ശാസ്ത്രീയ വശം കൂടി അറിയോ?
ഇത് വേണ്ട.
ശാസ്ത്രീയ വശം എന്ന്
അതുപോലെ
വെള്ളം തിളക്കണോക്കെ ഇത്
പറയുന്നത്
ഫാരിസിനോട് ചോദിക്കല്ലേ.
മാറ്റി കഴിഞ്ഞാൽ തിളക്കോ?
പാരിസോട് ChatGPT-നോട് ചോദിച്ചോളൂ. ഞാൻ മാറ്റിയൊക്കെ പൊന്തും, നോക്കാം.
നോക്കാം.
ഇനി പൊന്തില്ല. അതാ മന്തി മന്തി
കണ്ടാ, പിടിക്ക്.
പൊന്തിയാ നിർത്ത്.
മന്തി മന്തി.
കണ്ടാ കണ്ടാ, അതാ അതാ അടി തളച്ച് തളച്ച്
ഇനി ഇത് വെച്ച് നോക്കിയാ.
താവും.
ഇത്
ഇത് അവസാനം പാലടി പിടിക്കോ?
എടാ മതിയടാ, ഇനി പാല് പാലിപ്പോ ഓൾമോസ്റ്റ് ആയിക്കണ്. അപ്പോ എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, കുക്കിങ്ങിൽ ആരെങ്കിലും വീക്ക് ആയിട്ടുള്ളവർ ഇതൊക്കെ ഇതൊക്കെ കണ്ടു പഠിക്കുക.
സക്സസ് ആയിട്ടോ, ഇത് സക്സസ്. ഡൗട്ട് ഉണ്ടായാല് Safeer Vlogs സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ.
അതെ,
ഇങ്ങനത്തെ പോലെ
ഇവൻക്ക് ഇതാ ഇതാ ഇവൻക്ക് ഒരു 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 വിചാരമുണ്ട്, ഇതൊന്നും നടപടിയാവൂലെന്ന്. കണ്ടില്ലേ കണ്ടില്ലേ?
അല്ല, ഓൻ പറ്റിച്ച എല്ലാം ഒന്നും എന്തെങ്കിലും ഒന്ന് നടപടിയായിട്ട് ഇതാരോ കണ്ടിട്ട് പറഞ്ഞത് തമാശ.
എടാ, ഇതിടണ്ടേ?
ഏതാ സീ
കോഫി മതിയോ അല്ലെങ്കിൽ ചായപ്പൊടി ഇടണോ?
കോഫി കോഫി.
അല്ലെ നമുക്കൊരു കാര്യം ചെയ്യാം.
അല്ലടാ, ഇത് അട വെക്കടാ, അവരവരിട്ടോളൂ, ആവശ്യമായിട്ടുണ്ടാക്കിക്കോളൂ.
ആ, ഒരു ആവശ്യം വരുമ്പോൾ എടുത്തോളൂ.
അപ്പൊ ഗൈസ്, അപ്പോ കുക്കിങ്ങിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട്
Safeer Vlogs.
Safeer Vlogs സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ.
ബന്ധപ്പെടുക. അപ്പോ
ബെല്ലമർത്ത സബ്സ്ക്രൈബ് ചെയ്യാം.
നമ്മള് മോർണിംഗ് ടീ ആൻഡ്
എന്ത് കമന്റ് ഇടട്ടോ, എന്ത് കമന്റ് ഇടാ, കമന്റ് നിങ്ങൾക്ക് ഫുൾ ഇതാണ്.
അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. നമുക്കിവിടെ ടൊട്ടില്ല ഉണ്ട്, പിന്നെ milk with coffee and tea.
Aunty, uncle,
പിന്നെ ഇതാ എല്ലാരും ഉറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഇന്ന്
നമ്മ ഇന്ന് എല്ലാവരും വിളിച്ചെണീപ്പിക്കാൻ പോവാണ് ഗായ്സ്.
എണീപ്പിക്കാൻ പോവാണ്.
എണീച്ച് ചായ കൊടുക്കാൻ പോവാണ്. ബൊഫെ.
ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ അടുത്ത പ്ലാൻ എന്താണ്?
അല്ലേ? അതെ,
ഇന്ന് എവിടുക്കാ പോണത്?
നമ്മൾ മോസ്റ്റാറിലേക്ക് പോകും. നല്ലൊരു അടുത്തൊരു സിറ്റിയാണ്
മോസ്റ്റാർ, ബോസ്നിയയിലെ മോസ്റ്റാർ സിറ്റിയിലേക്കാണ്
പൊളി സ്ഥലം.
സറയാവോ.
നമ്മൾ
ഇന്ന് സിറ്റി കറങ്ങും, എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മോസ്റ്റാർ.
മോസ്റ്റാർ പോകും. അപ്പോൾ ഓക്കെ, നമ്മൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. Okay, bye.
അതായി.
Ford light. Team C ready.
We are ready.
Vlog ready.
Let's do it.
We are ready to hit hard.
അതാണ് ഞാൻ പിന്നെ തുറന്നു കൊടുത്തു.
അവിടെ തുറന്നു കൊടുത്തടാ. അതിനുള്ള ഇതൊന്നും എനിക്കില്ലടാ.
I love Sarajevo area ഒന്നുമില്ല ഇവിടെ താത്തെ. I love Sarajevo area.
നമ്മുടെ അങ്ങനെ തോന്നുന്നില്ല.
ഉണ്ടായിനു.
അതല്ല, ഇപ്പൊ നാട്ടിലല്ലേ I love Kozhikode, I love Manjeri, I love Kalikavu, I love Puthanathani,
I love Kalikavu.
അല്ല, ഉണ്ടായിനി.
എല്ലാത്തിനും I love.
ആ റൗണ്ട് അബൌട്ട് നമ്മൾ വരുമ്പോ കണ്ടില്ല. പക്ഷെ ഓരോ ഭാഷയിലാന്നുള്ളൂ.
ആ, എന്താ?
ആ.
പക്ഷെ അത് റോഡിന്റെ സൈഡാ.
അല്ല, റൗണ്ട് അബൌട്ട് ഇല്ല, നമ്മൾ തിരിയുമ്പോ കണ്ടില്ല നടുവില്.
റൗണ്ട് ബോട്ടിന്റെ അവിടെ. ആ നട്ടൂല. ആടെ എന്തെങ്കിലും ഫോട്ടോ എടുക്കാം.
ഈ ഏരിയ വന്നിട്ടില്ലല്ലോ.
ഈ ഏരിയ ഒന്നുമില്ല.
എന്തോ നമ്മൾ പറഞ്ഞത്.
അംകു.
MM Markar bingo.
So guys, welcome to day 3. Still in Bosnia, Sarajevo. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിഫ്രഷ് ആയി നമ്മളിപ്പോൾ ബോസ്നിയയിലുള്ള ഓൾഡ് ടൗണിലുള്ള ചെറിയ മാർക്കറ്റിന്റെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോ ഇവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നത് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ നമ്മൾ വരുന്ന വഴിക്ക് അവിടെ ഒരു അടിപൊളി മാർക്കറ്റ് ഉണ്ട്. നമ്മളെ നാട്ടിലെ ഒരു ചന്ത പോലെ എല്ലാം കൂട്ടിയിട്ട് വിൽക്കുന്ന രീതിയിലുള്ള ഒരു ചന്ത ഇവിടെ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അവിടെയാണ് കുറച്ചും കൂടി നല്ലൊരു എക്സ്പ്ലോർ ചെയ്യാനുള്ളതെന്ന് തോന്നുന്നുണ്ട്. ആ, ഇതാണ് വ്യൂ, മൊത്തത്തിലുള്ള ഒരു വ്യൂ. നല്ല രസമുണ്ട് കാണാൻ. ചില ആൾക്കാരൊക്കെ അടച്ചു പൂട്ടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? താത്തമാരൊക്കെ കോഴിമുട്ട, പച്ചക്കറികൾ നൈസായിട്ട്. നമുക്ക് ഇങ്ങോട്ട് പോവാം. തേനുണ്ട്, തേൻ. Hello, you speak English? അസ്സലാമു അലൈക്കും. അസ്സലാം.
Alejkum selam.
Honey.
Ovo je sirće, ocat.
Ocat. ആ, okay. Original, original.
Je. Domaći, Bosna.
Donut. Bosnian, oh, Bosnian.
No, je.
Ah, you make this.
Ja.
Ah, okay, good.
Ja. Apple.
Oh, apple. Ah, okay.
Je, ocat. Ćeš da pomirišeš?
No, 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 thank you, it's good.
Nećeš piti?
ആ,
എന്താ തേന?
പ്യുവർ ആപ്പിളിന്റെ ആ ഒരു കോൺസെൻട്രേറ്റ് മനസ്സിലായോ? ആപ്പിളിന്റെ
Ekstra je.
വിനാഗിരി, ആപ്പിളിന്റെ വിനാഗിരി അത് ഓരോന്നെ എക്സ്ട്രാക്ട് അങ്ങനത്തെ കുറെ ആപ്പിളിൽ നിന്ന് കാഴ്ചകൾ.
നമുക്ക് അമ്മച്ചിയുടെ കടയിൽ പോവാ, അവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
We will come back. സലാം അലൈക്കും. India.
Welcome, Bosna.
Thank you so much. കാക്കൊക്കെ ഇവിടെ കണക്ക് കൂട്ടാൻ തോന്നുന്നുണ്ട്. തക്കു സെറ്റല്ലേ?
വാ.
എടാ, Indian fruit.
Dry
സലാം അലൈക്കും.
We are coming from India.
ഇന്ത്യസ്കി ഇന്ത്യസ്കി.
We are from India.
India, we are India. Good, India good. Indira Gandhi, Indira Gandhi good. Yeah. സലാം അലൈക്കും, ബൈ. നാട്ടുകാർക്ക് വളരെ ഫ്രണ്ട്ലി അല്ലേ? നമ്മൾ സലാം പറയുന്നതും അലൈക്കും സലാം പറയുന്നതും അവര് I love India എന്നും ഇന്ദിരാഗാന്ധി I love Indira Gandhi എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രൗഡ് അടിക്കുന്ന ഒരു മൊമെന്റ്.
കഴിഞ്ഞ മാർക്കറ്റിന്റെ ഇത് കഴിഞ്ഞോ?
എന്നാ അങ്ങോട്ട് പോയേക്കാം. സലാം അലൈക്കും. കുക്കറാണത്. ഇവിടെ ഫുള്ള് ഫ്ലേവേഴ്സിന്റെ ഒരു, ഇവിടെ ഫുള്ള് ഫ്ലവേഴ്സും അവിടെ ഫുള്ള് പച്ചക്കറികൾ, കോഴിമുട്ട, പലഹാരങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അങ്ങോട്ട് പോലെ നമുക്ക് ബാക്കി നമുക്ക് നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് കാണാം. അപ്പോൾ ഇവിടെ എന്താ, ഇവിടെ ഡ്രസ്സ് വിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയേക്കാം.
I love Sarajevo area ഒന്നുമില്ല ഇവിടെ താത്തെ? I love Sarajevo area.
നമ്മുടെ തോന്നുന്നില്ല.
ഉണ്ടായിനു.
അതല്ല ഇപ്പൊ നാട്ടിലല്ലേ I love Kozhikode, I love Manjeri, I love Kalikavu, I love Puthanathani,
I love Kalikavu.
അല്ല ഉണ്ടായിനി.
എല്ലാത്തിനും I love.
ആ റൗണ്ട് അബൌട്ട് നമ്മൾ വരുമ്പോൾ കണ്ടില്ല, പക്ഷെ ഓരോ ഭാഷയിലാന്നുള്ളൂ.
ആ എന്താ പക്ഷെ അത് റോഡിന്റെ സൈഡാ,
ആ അല്ല, റൗണ്ട് അബൌട്ട് ഇല്ല, നമ്മൾ തിരിയുമ്പോ കണ്ടില്ല നടുവില്.
റൗണ്ട് അബൌട്ടിന്റെ അവിടെ. ആ നാട്ടില ആടെ എന്തെങ്കിലും ഫോട്ടോ എടുക്കാം.
ഈ ഏരിയ ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഈ ഏരിയ ഒന്നുമില്ല.
സോ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു 200 മീറ്റേഴ്സ് അപ്പുറം ഒരു നല്ലൊരു old town. Old town means ഇന്ന് ഈസ്റ്ററിന്റെ വെക്കേഷൻ ആയതുകൊണ്ട് ഓൾഡ് ടൗൺ മൊത്തം റഷാണ്.
അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ നടക്കും.
അപ്പം ഇവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഔട്ട്ഡോർ റെസ്റ്റോറൻറ്റ്സ്.
നല്ല വീഡിയോസ്.
ഇവിടെ അതുപോലെ തന്നെ ഔട്ട്ഡോറിൽ എല്ലാവരും ചില്ല് ചെയ്യാണ്. അങ്ങനെ ഈ ഒരു എനിക്ക് തോന്നുന്നത് ഇതൊരു ഓൾഡ് ടൗണിന്റെ ഒരു സിറ്റി സെന്റർ പോലെ ഒരു നല്ലൊരു വൈബ് അടിക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഫാരിസ് ഇവിടെ ഉണ്ട്, ബാക്കി ഫാരിസ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
നീ എന്താ പറഞ്ഞേ?
ഞാൻ ഓൾഡ് ടൗണിന്റെ നമ്മൾ അവിടുന്ന് വന്നു, ടൗണിലേക്ക്
ഇവിടെ കുറേ ടൂറിസ്റ്റാണ്. നമ്മളിപ്പോൾ കുറച്ച് ജർമ്മൻകാരെ കണ്ടു. ഒരു ഈസ്റ്റേൺ ജർമ്മനി ഭാഗത്ത് നിന്ന് അവരും എക്സ്പ്ലോർ ചെയ്യാൻ വന്നാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്.
ക്രിസ്റ്റിനെ
അപ്പോൾ ഒരു ചർച്ചിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഒരു ഓൾഡ് ടൗൺ ഉണ്ട്.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
എല്ലാ യൂറോപ്പത്തെ ഒരുവിധം എല്ലാ കൺട്രീസിലും നല്ലൊരു ഓൾഡ് ടൗൺ തന്നെ ഉണ്ട്.
എന്ത് പറഞ്ഞു? എടാ, ഓനിക്ക് നല്ലൊരു പിക്ക് ഞാൻ എടുത്തു കൊടുത്ത്, അതൊന്നും കാണിച്ചു തരാം.
ഇവർ അത് കാണിച്ചു കൊടുക്ക്. ഇവിടെ നമ്മൾ ബോസ്നിയയിൽ എവിടെ പോയി കഴിഞ്ഞാലും നമുക്കിങ്ങനെ മലകളിൽ വീടുകൾ കാണാം. അതായത് ഇതിൻ്റെ ചുറ്റും ഈ സിറ്റി മാത്രം ഒരു താഴത്തും ഇതിന് ചുറ്റോറും ഫുള്ള് മലകളാണ്. അപ്പോൾ ഈ മലയിൽ ഇതുപോലെയാണ് ഇവർ വീട് വെക്കുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ എന്താ വീടുകൾ കാണാൻ പറ്റുക. അതായത് നമ്മളെ നാട്ടിലെ പോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ അല്ല, ഫുള്ള് ഇങ്ങനെ സീനിക്കായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഹൈവേ കൂടിയും റോട്ടിലൂടെയൊക്കെ പോകുന്ന സമയത്ത് രണ്ട് സൈഡിൽ നമുക്കിങ്ങനെ മലയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വീടുകൾ കാണാം. അത് നല്ലൊരു ബ്യൂട്ടിയാണ് അത് കാണാൻ.
രാത്രിയാവുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഭംഗിയാണ്.
ആ, ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ടാവും.
കാരണം എല്ലാ വീടുകളിലും ലൈറ്റ് വരുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ മല മൊത്തം ലൈറ്റ് ഇങ്ങനെ ഉള്ള പോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊരു സാധനം ഇങ്ങനെ കാണാം.
അതാണ് ബോസ്നിയൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് അതാണ്. പിന്നെ രണ്ടാമത്തെ ഹൈലൈറ്റ് ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മറ്റേ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ 50%ഓളം മുസ്ലിംസാണ്. അപ്പോൾ നമുക്കൊക്കെ വരുന്ന മുസ്ലിംസിന് പൊതുവേ വരുന്ന സമയത്തൊക്കെ ഒരു ഫീൽ ഗുഡും ഒരു ഇസ്ലാമിക് എൻവയോൺമെൻ്റ് ഒക്കെ കിട്ടും.
ഒരു ഇസ്ലാമിക് എൻവയോൺമെന്റ് ചെറുതായിട്ടുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ അതൊരു ബോസ്നിയൻ്റെ സെക്കൻഡ് ഹൈലൈറ്റ് ആണ്.
പിന്നെ ഈസ്റ്റർ ആയതുകൊണ്ട് തോന്നുന്നു ആൾക്കാർക്ക് വെക്കേഷൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അവധി ഉള്ളതുകൊണ്ടായിരിക്കും തിങ്കളാഴ്ച ആയിട്ട് ഒരുപാട് ആൾ, നല്ല ക്രൗഡഡ് ആണ്, ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ആ കാര്യം ഒന്ന് കാണിച്ചു വെച്ചതാണെങ്കിൽ സെബ്രനിച്ച ജനോസൈഡ്, ഇവിടെ ഒരു എക്സിബിഷൻ എന്തോ നടക്കുന്നുണ്ട്.
ക്രിസ്റ്റിനെ ഈ ഒന്ന് കാരണം മെയിൽ അയച്ചിന്റെ റീപ്ലൈ.
സെബ്രനിച്ച എന്ന് പറയുന്ന സ്ഥലത്ത് എത്രയോ thousands മുസ്ലിംസിനെ കൊന്നു ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു.
ഹോട്ട്സ്പോട്ട് 100 MB ഉള്ളൂ. ഇനി 100 MB ഉള്ളൂ.
നമുക്ക് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ
എന്നാ പിന്നെ
ലോഗിൻ ചെയ്യണോ?
8000 ഒരുപാട് ആൾക്കാർ മരിച്ച അവരുടെ ഖബർസ്ഥാനങ്ങളൊക്കെ ഉള്ള
എന്റെ ജിമെയിൽ ലോഗിൻ ചെയ്യും.
എടാ, അങ്ങനെ വല്ല റെസ്റ്റോറന്റിൽ വൈഫൈ ഉണ്ടോ?
ഒരു സ്ഥലമാണ്. നമുക്കിപ്പോ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് കുറച്ച് ട്രാവൽ ചെയ്യാനുണ്ട്.
ഞാൻ നോക്കി, ഞാൻ അവിടെ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. എന്ത് സെറ്റിംഗ്
നമ്മൾ ഇപ്പൊ അതിന്റെ വേറൊരു സൈഡിലാണ് നിൽക്കുന്നത്.
സെർബിയ ബോർഡറാണ്. ഒരു 3 മണിക്കൂർ യാത്ര.
ഗൂഗിൾ ആ തപ്പിക്കോ.
ജിമെയിലിനല്ല ഉണ്ടാവാ?
ജിമെയിലല്ല, ഗൂഗിളിൽ ഇതിൽ സാധനം ഉണ്ടാവും.
ഇതാ എന്താണ്
ജിമെയിലല്ല, tab settings, Google tab, manage your account ഉണ്ട് അതിൽ.
മാനേജർ അക്കൗണ്ട് ഗൂഗിളിൽ മാപ്സിൽ പോയിട്ടല്ല, അതിലല്ല ഉണ്ടാവാ?
അങ്ങനെയല്ല, ഇതിൽ ഇത് വേറെ രീതിയിൽ വരിക. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് സറായേവോ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. ഈ മ്യൂസിയം എന്ന് പറഞ്ഞാൽ സെബ്രനിച്ച എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഈ ജനസൈഡ് നടന്നതിൻ്റെ ഒരു അവിടെ ഒരു ജനസൈഡ് നടന്നതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, മുസ്ലിംസിനെതിരെയും അതുപോലെ തന്നെ വേറെ ആൾക്കാർക്കെതിരെയൊക്കെ അല്ലേ. അപ്പോൾ 92-95 കാലഘട്ടത്തിലാണ് ഈ ജനസൈഡ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇവിടെ സറായേവോയിലുള്ള അതിൻ്റെ ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ ആ മ്യൂസിയത്തിലേക്കാണ് നമ്മളിന്ന് പോണത്. അതിപ്പോൾ ഓപ്പൺ ആണോന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം.
ഇതിൻ്റെ കൂടുതൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ അറിയില്ല. കാരണം നമ്മളിങ്ങനെ റിസർച്ചൊന്നും ചെയ്യാതെയാണ് സത്യം പറഞ്ഞാൽ അവിടെ വന്നിട്ടുള്ളത്. ശരിക്ക് ട്രിപ്പ് പോകുമ്പോഴൊക്കെ റിസർച്ച് ചെയ്യലുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ നോക്കിയില്ല, നമ്മൾ ചങ്കന്മാർ ഇവിടെ ഇറങ്ങിയതല്ലേ, ഒറ്റവനെ ഇറങ്ങിയതാണ്.
ഒറ്റ മൈൻഡ് ആയതുകൊണ്ട്.
അപ്പോൾ ഇവിടെ വന്ന ശരിക്കും സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ജനസൈഡ് നടന്നിട്ടുണ്ട് ഇവിടെ, ഇങ്ങനെ ഇതിൻ്റെ അവിടെ കുറേ ഹിസ്റ്ററി ഒക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയണത്. ഇപ്പം നമ്മളെ പോളണ്ടിൽ തന്നെ ഓസ്വിച്ചൊക്കെ ഉണ്ടല്ലോ, അതേപോലെ വേറെ ഒരു ജനസൈഡിൻ്റെ ഒരു ഇതാണിത്. ശരിക്കും ഇതിവിടെ സറായ പോലെ അല്ല കേട്ടോ നടന്നിട്ടുള്ളത്, ഇത് സെബ്രനിച്ച എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു മ്യൂസിയം ആണെന്നാണ് ഇത് തോന്നണേ. നമുക്ക് എന്തായാലും സെബ്രനിച്ചയിൽ പോകാനുള്ള ടൈം നമുക്കില്ല, നമ്മൾ ഓൾറെഡി അത് പാസ് ചെയ്ത് പോകുന്നു, വേറെ റൂട്ടിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് മുകളിൽ പോയി നോക്കാം, പാസ് ഉണ്ടോ എന്താണെന്ന് അറിയില്ല.
ഫ്രീ ആണെന്ന് തോന്നുന്നു.
ഫ്രീ ആണോ? എന്തായാലും പോയി നോക്കുക, പോയി നോക്കുക.
അത് ഫ്രീ വൈഫൈ
മറ്റേ പറഞ്ഞ മാതിരി,
വൈഫൈ പോയോ?
ഫ്രീ വൈഫൈ.
മറ്റേ പറഞ്ഞ മാതിരി എൻ്റെ വാപ്പയല്ലേ അത് ആനയാണ് പറഞ്ഞില്ലേ.
ബ്ലൈൻഡ് ഫോൾസ്, പിന്നെ ഹാൻഡ് കഫ്സ് ഉണ്ടോ?
ഓ, കണ്ണ് കെട്ടിയതൊക്കെ അല്ലേ?
ഓ, ഇതായിരുന്നു
ഓ, ഇത് അന്നത്തെ കാലത്തെ ഹാൻഡ് കപ്സ് അല്ലേ?
സെബ്രനിച്ച, ഇതാണ് ആ സ്ഥലത്തിന്റെ.
സെബ്രനിച്ചെന്നാണ്. ആ Okay okay. ഇതാണ് ആ പഴയ കമ്പി കൊണ്ട് ഉണ്ടാക്കിയല്ലേ വാച്ചൊക്കെ അല്ലേ?
അത് ഇതാ ഗ്രേവ് കണ്ടോ, മാസ് ഗ്രേവില്. അല്ല, ഇത് മരിച്ച ഒരാളായത് കൈ തന്നെ.
കയ്യാണ്.
ആ
യെസ് യെസ്.
മരിച്ച ആളെ കൈ.
ഇതെന്താ ആരോ തല
ഇത് പേഴ്സണൽ ഐറ്റംസ്.
ചേർപ്പ്. ഇതൊക്കെ ജനസൈഡ് നടന്ന ഏരിയന്ന് കിട്ടിയതായിരിക്കും. ഫോട്ടോസൊക്കെ ഉണ്ട്. Yes yes true. ഇതാണ് 92-ലെ കലണ്ടറാന്ന് തോന്നുന്നു അല്ലേ? 92 95 കാലഘട്ടത്തിലാണ് ഈ ജനസൈഡ് നടന്നിട്ടുള്ളത്.
3 വർഷം.
എടാ മിസ്സിനെ,
Combined ticket for two lady.
ഇത് പെയ്ഡാണ്. ഇവിടെ നമുക്ക് ഫ്രീ ആണ്, പക്ഷെ ഉള്ളിലേക്ക് വേറെ എന്തൊക്കെയോ കാണാനുണ്ട്.
കണ്ടു.
അതിന് പെയ്ഡ് ആണെന്ന് പറഞ്ഞു.
ഓക്കെ
സ്റ്റുഡൻസിന് 15, നമ്മൾ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ 15 ആണ്.
ഒരാൾക്കോ?
ഓക്കെ. എടാ തക്കു, ഇത് കാണിച്ചു കൊടുക്ക്.
ക്യാമ്പില്
ഇതൊക്കെ ആ സമയത്ത് ക്യാമ്പിലുണ്ടായിരുന്ന ആൾക്കാരുടെ കോലാണ്. അത്രയും എല്ലും തോലുമായിട്ട്. എനിക്ക് തോന്നുന്നത് ഈ സാധനങ്ങൾ, ഈ കളക്ട് ചെയ്ത സാധനങ്ങളുണ്ട് ഈ ഫ്രെയിമിലുള്ള ക്യാമ്പിൽ നിർത്തതായിരിക്കും
ക്യാമ്പിൽ നിന്ന് എടുത്തതായിരിക്കണം.
ഇതാണ് ഉള്ളിക്ക് പോകുന്ന സ്ഥലം.
ആൾക്കാരും.
ആ, ഇവിടെ ഫ്രീ ആണ്, പക്ഷെ വേറെ അതിന്
ആ ഓക്കെ, നമുക്കിവിടെ പോയോക്കെ വാ. ഇല്ലല്ലേ? ആ ഓക്കെ,
ഇത്
സോറി,
ഇത് മാത്രമേ ഉള്ളൂ തൽക്കാലം. ഈ ഇവിടെ ഇപ്പോൾ ഈ കണ്ട വിഷ്വൽസൊക്കെ തന്നെയാണ് ജനസൈഡിൻ്റെ ഉള്ളത്. ഉള്ളിൽ കാര്യമായിട്ട് അങ്ങനെ എന്താ ഉള്ളത് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഉള്ളിൽ കയറുന്നില്ല ഇപ്പോൾ. നമുക്ക് ഇൻഷാല്ലാ പിന്നൊരു സമയത്താക്കാം.
ബ്ലൈൻഡ് ഫോൾസ് എന്ന് പറഞ്ഞാല്.
കണ്ണ് കെട്ടിക്കൊണ്ടാണ് യൂസ് ചെയ്ത സാധനം.
തൽക്കാലം ഇപ്പം നമ്മൾ ഈ കണ്ട വിഷ്വൽസൊക്കെ തന്നെയാണ്. നമുക്ക് എന്നാൽ പിന്നെ
ഇതിലുണ്ട്, TV കാണിക്കുന്നതാ.
ഉള്ളത്തല്ലേ വാ വാ
ഏത് നല്ല
എന്നാ വാ. നമുക്ക് എന്തായാലും ഇപ്പോൾ അവിടുത്തെ മെയിൻ പള്ളിയുണ്ട്, സറായപോലെ മെയിൻ പള്ളി. നമുക്ക് അവിടെ ഇപ്പോൾ പെട്ടെന്ന് പോകേണ്ട എത്തണം. അപ്പോൾ നമുക്ക് എന്നാൽ പള്ളിയേക്ക് പോവാം.
യുദ്ധം നടന്നതിൻ്റെ അന്നത്തെ വിഷ്വൽസ് ആണല്ലേ ഇത്? യെസ്. ആ ഉള്ളു ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടില്ല എന്തൊക്കെയാണ് ഇത്. കൂടുതൽ എന്താ പറയുക, അവിടുന്ന് കളക്ട് ചെയ്ത കളക്റ്റബിൾസ് ആണ്. അതായത് ആ എന്താ ജനസൈഡ് നടന്ന സ്ഥലത്തിലെ ബിലോങ്ങിങ്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കളക്റ്റബിൾസ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്നാ പള്ളിയിൽ പോവാം, ഇവിടുത്തെ മെയിൻ പള്ളിയിൽ പോവാം.
ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഓൾഡ് ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
നമുക്ക് കേൾക്കുന്നുണ്ടാണ്.
ആദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ കൺട്രിയിൽ വന്നിട്ട് പുറത്തോട്ട് ബാങ്കുവിളി കേൾക്കുന്നത്. ഞങ്ങൾ പല കൺട്രീസിലോട്ട് പോയിട്ടുണ്ട്. ഒരുവിധം എല്ലാവരും പള്ളീൻ്റെ അകത്ത് തന്നെ ആയിട്ടായിരിക്കും ബാങ്കുവിളി നടത്താറുള്ളത്. അപ്പോൾ അത് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയി. ഇനിയിപ്പോൾ പള്ളി മാത്രമല്ല, ഇതിൻ്റെ അടുത്ത് തന്നെ സിനഗോഗ് ഉണ്ട്, ചർച്ച് ഉണ്ട്. വളരെ മതസൗഹാർദ്ദത്തോട് കൂടിയിട്ട് എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് bosnia എന്ന് പറയുന്നത്.
അതെ, നിങ്ങൾക്ക് വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബാങ്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഒരു യൂറോപ്പിൽ ഇങ്ങനെ നടക്കുമ്പോൾ ബാങ്ക് കേൾക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു, കാരണം നമ്മളിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കാണിച്ചോളൂ.
ഇവിടെ ബക്ലാവ തന്നെയല്ലേ മെയിൻ അധികവും.
ഇവരെന്താ അറിയോ, തുർക്കിഷാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാരൊക്കെ കൂടുതലും.
ആ 14th സെഞ്ചുറിയിൽ തുർക്കിഷ് വന്ന
തുർക്കിയിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറിയ ആൾക്കാരെന്നാണ് ഇന്നലെ നമ്മൾ കണ്ട പറഞ്ഞത്.
അയാൾ പറഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതലൊരു തുർക്കിഷ് അറ്റ്മോസ്ഫിയർ ആണ്. തുർക്കിയിലുള്ള പോലത്തെ ഫുഡുകളും തുർക്കിത്തെ ആ ഒരു വൈബാണ് ഇവിടെ. വാ പള്ളി പോവാ, ബാങ്ക് കൊടുക്കണം.
ഗൈസ്, അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഇത് സറൈവ തന്നെ വലിയൊരു പള്ളിയാണ്, മെയിൻ പള്ളി തന്നെയാണ്. ഇതൊരു ഓൾഡ് ടൗണിൻ്റെ അകത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒന്നെടുക്കാനും വാഷ് ചെയ്യാനും കുടിക്കാൻ പറ്റിയ വളരെ ക്ലീൻ ആയിട്ടുള്ള വെള്ളം. 24/7 വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, നമുക്കിങ്ങനെ പുറത്തോട്ട് ഇറങ്ങാം. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ വന്ന്, മുസ്ലിംസ് അല്ലാത്തവരും വരുന്നുണ്ട്, പിക്സ് എടുക്കുന്നുണ്ട്, പള്ളീൻ്റെ ആർക്കിടെക്ചർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് എക്സിറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ഷോപ്സും കാര്യങ്ങളൊക്കെ കാണാം. ഇത് മൊത്തത്തിൽ ഒരു ടിപ്പിക്കൽ യൂറോപ്പിൻ്റെ ഒരു ഓൾഡ് ടൗൺ ഫീൽ അല്ല അവിടെ കിട്ടുന്നത്, കുറച്ചുകൂടിയും ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ആ സൈഡിലോട്ട് പോലെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. കൂടുതൽ ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Okay, so these are like traditional Bosnian sweets.
No, it's like half Turkish, half Bosnian.
Okay.
All combined, yeah. You can film it if you want. It's really yeah.
Wow.
So basically, you have Nutella, you have pistachio white chocolate.
ഏഴക്ക് 10 കയറുന്ന ഒരാളെ film ചെയ്യാൻ.
Okay.
Yeah, Again.
Split ചെയ്തോ?
Then we have this is walnuts, this is pistachio, just a square type.
ഇല്ല ബഷീറ, നമ്മൾ We out Poland.
This is just different type. Basically, it's like I don't even know how to call it.
ആ Pathanamthitta, Pathanamthitta, Kannur, Kozhikode, Kasaragod എല്ലാവർക്കും വേറെ സ്ഥലം പോട്ടെ.
Wrapped. Then you have pistachio again.
എടാ
എടാ, നമുക്ക് ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യല്ലേ?
ഓളെന്നെ
ഇത് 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 ഇത്
എടാ ഇത് ഫാരിസ, ഫാരിസ ഇത്
So we'll take one of that and yeah, you can suggest one more.
This
തൂക്കി തൂക്കി.
Oh, you can suggest one for us.
Yeah, sure. This is my favorite one.
She's
Yeah, I would suggest this one.
okay.
Okay?
Okay, take it.
Yeah, we'll take one of that. Do you accept card?
Okay. Yeah, of course.
അവന് ഓള് പറഞ്ഞെടുത്ത്, ഞാൻ
അതെ.
ആ ആരെ അതാ ജുനൈസ്
പറഞ്ഞെടുത്തില്ല. ഇത്രയും ദിവസം ഒപ്പം നടന്ന് ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
എടാ, മൈക്ക് ഓണാണ്, നിങ്ങളോട് പറയുമ്പോൾ ഇത് ഇതാവും.
എന്ത്
കട്ടാവോ?
എന്താ? ഓക്കെ അല്ലേ?
ചങ്ങായി
So you're vlogging everything?
Sorry?
You're vlogging everything?
Yeah.
Yeah, kind of.
Okay, cool.
ഫാരിസേ, ഇത്രയും ഒപ്പം നടന്ന് ഞാൻ പറഞ്ഞെടുത്തില്ല, ഓള് എടുത്ത പറഞ്ഞെടുത്ത്.
ഇല്ല, മറ്റേതാണ് എടുത്ത്.
നീ കുടുംബം കലക്കല്ലടാ വാരിസിന്റെ.
അതാണ് നമുക്ക് വേണ്ടിട്ട് ഇത്രയും പറഞ്ഞു തന്നില്ലടാ.
അല്ല, ഇതൊക്കെ വരും, ഇതൊക്കെ ഫിൽം ചെയ്യുന്നുണ്ട്.
ഇവൻ കുടുംബം കലക്കണ വാരിസിന്റെ.
Almost done.
Thank you.
ഫാരിസിന് complement കിട്ടിയിട്ടുണ്ട്.
അത് സ്പ്ലിറ്റ് ഒറ്റക്കുന്നല്ലേ?
Hey, it's split today.
You are making this one or no, you're buying from another place?
No, no. Yes, yes.
Nice.
But
This is your shop?
No, it's not mine.
ah, okay. What's your name?
Sumaya.
Sumaya.
Sumayya,
Yes.
Sumaya.
It's nice name.
Mashallah, mashallah.
Yes, thank you. So how many pieces?
എത്ര വേണടാ? രണ്ടെണ്ണം
അതൊരു
രണ്ടെണ്ണം മതി.
പോരെ?
നാലിനത് നാലിനത് പോരെ?
നാലെണ്ണം വേണോ?
നാലെണ്ണം വേണ്ട, ചാവുന്നു.
One, two?
Maybe we'll mix and take. Yeah, maybe you can add one of that.
55 റുപ്യേന്റെ.
Okay.
ഒന്നിനല്ല, കിലോനാണ്.
You can add.
Baklava.
We leave it up to you. Maybe you can take the best ones, like one piece.
Yeah, whatever you think is good. Okay, thanks.
പക്ഷെ ക്യാഷ് എടുക്കോ?
This one?
അല്ല, കാർഡുണ്ടോ?
അല്ല, കാർഡ് എടുക്കും, കാർഡ് എടുക്കും.
This one is nice. This is pistachio.
ആ, അത് ഞാൻ അവിടുന്ന് കഴിച്ചു.
Yeah.
ഇനി പിന്നെ
ഇത് ഇത് ഇത്
Okay. This is 2.5.
അത് കൊള്ളൂല, അത് കൊള്ളൂല, കൊള്ളൂല.
This one.
That one. Okay, I will take it from this side. It's easier that way because it's
ആ, okay,
Okay, sure.
already open.
great.
ഇത് ഓപ്പൺ, ഇത് ഓപ്പൺ ആണല്ലോ.
What languages do you speak?
A little bit Arabic, a little Bosnian. I mean, yeah, some background in English, of course.
Okay. And do Bosnians learn English on like at school?
Yeah, in school.
Okay. Yeah, because most of you speak English quite well.
Sorry. Yeah, we do. From middle school, you speak it, so we all kind of know.
Yeah.
TikTok, I mean, everybody uses it.
Do you know about anything India?
Yeah.
Yeah, a little bit, yeah.
Nice.
Yeah.
എടുക്കല്ലേ?
Sure. Thank you so much.
Yeah,
Thank you.
Thank you, bye.
you're welcome. I hope it comes out well. Sorry, I'm trying
No, we got enough.
Yeah, it's fine, it's fine.
We got enough.
I try to do as much as I could.
Yeah.
Yeah.
Thank you so much.
Thanks.
See you.
Bye, bye.
Bye.
ആടെ മറ്റേ ടീമുണ്ട് കാത്തുനിന്നിട്ട്. സിദാനും മറ്റേത് ഇതാണ് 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 മരം വെച്ചത്.
ഓൽക്ക് കൊടുക്കണ്ടേ?
അത് ഇവിടുന്ന് കൂട്ടണ്ട, ഇവിടുന്ന് കൂട്ടണ്ട. അല്ല, ഇതില്ലേ, ഇത് വെച്ച്
ആകെ മൂന്നെണ്ണം ഉണ്ട്.
Yeah.
So how long are you staying, guys?
We are leaving tomorrow.
Yeah, okay.
How would I know when it comes out?
Sorry?
In the YouTube. Ah, there is a channel named Safeer Vlogs. You can search it.
Yeah, you can subscribe.
These things are from like our native language, it's Malayalam. Yeah, from south place of India. That's why.
Yeah, I know that there's a
Yeah, too much.
Yeah, the different, yeah, different languages.
19 languages.
That's the main thing.
A lot of them.
Great, thank you.
Okay, Bye.
Jazakallah khair. Yeah.
Have a good one.
എന്താ സാമ്പിൾ കിട്ടിയോ?
<laughs> It's a sample അല്ലടോ.
അതിനിടയിൽ കൂടെ sample split ആക്കി.